കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
സ്വതന്ത്ര സോഫ്റ്റ്‌വെയർ ഉപയോഗിച്ച് തയ്യാറാക്കിയ സംസ്ഥാനത്തെ ആദ്യ റോബോട്ടിനെ കുട്ടികൾക്കായി സമർപ്പിച്ചു. മണ്ണാർക്കാട് നായാടിപ്പാറ അരിയൂർ എ എൽ പി സ്കൂളിലെ കുട്ടികളെ പഠിപ്പിക്കാൻ കുട്ടികളുടെ കളിക്കൂട്ടുകാരിയായാണ് മിയ എന്ന പേരിൽ റോബോട്ടിനെ തയ്യാറാക്കിയിട്ടുള്ളത്. കുട്ടികളിലെ പഠന മികവ് ഉയർത്തുന്നതിന്റെ ഭാഗമായി തയ്യാറാക്കിയ എ ഐ റോബോട്ടിന്റെ സമർപ്പണോദ്ഘാടനം ഒറ്റപ്പാലം M L A advocate K Premkumar നിർവഹിച്ചു. സംസ്ഥാന തലത്തിൽ തന്നെ ആദ്യ സ്വതന്ത്ര സോഫ്റ്റ്‌വെയർ ഉപയോഗിച്ച് നിർമ്മിച്ച റോബോട്ട് അരിയൂർ എ എൽ പി സ്കൂളിന്റേത് മാത്രമെന്നും ഇത് നാടിനു തന്നെ അഭിമാനമാണെന്നും എം എൽ എ അഭിപ്രായപ്പെട്ടു.
എന്താണ് കാര്യം? ഏ ആ റോബോട്ട് ഉണ്ടാക്കി. അതിൽ നമുക്ക് കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ സ്വതന്ത്രമായിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കി. റോബോട്ട് ആദ്യം ഉണ്ടാക്കിയത് അഭിനവല്ല, പക്ഷേ ഒരു സ്വതന്ത്ര സോഫ്റ്റ്വെയർ അതിന്റെ പ്രവർത്തനത്തിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള മിടുക്കനാണ് അഭിനവ്. അഭിനവിന്റെ വീട് പൂക്കോട്ട് ഗ്രാമപഞ്ചായത്തിലെ കല്ലൂഴിയിലാണ്. അഭിനവിന്റെ അമ്മ ഇവിടെ കൂടെ വന്നിട്ടുണ്ട്. ഒരു കൈയടി അവർക്ക് കൊടുക്കാം. ഏ ആ അപ്പൊ നമ്മൾ ഇന്ന് ഇത്തരം ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ എനിക്കൊക്കെ സന്തോഷമുള്ള ഒരു കാര്യം, ഞാൻ എം എൽ എ ആയപ്പോ ഒറ്റപ്പാലം മണ്ഡലത്തിലെ എം എൽ എക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആപ്പ് വളരെ സന്തോഷത്തോടെ സൗജന്യമായി തയ്യാറാക്കി തന്നത് അഭിനവാണ്. അഭിനവ് നിലവില് ഏതാണ്ട് നൂറിൽ പരം ആപ്പുകൾ, അല്ലെ? നൂറിലധികം മൊബൈൽ ആപ്ലിക്കേഷൻസ് സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ആളാണ് അഭിനവ്. മിടുക്കനായിട്ടുള്ള കുട്ടിയാണ്.
മിയ എന്ന പേരിൽ സ്കൂൾ യൂണിഫോമിൽ രൂപകൽപ്പന ചെയ്ത റോബോട്ടുമായി എം എൽ എ ആശയവിനിമയം നടത്തി.
Yes, I'm listening.
Who is the M L A of Ottapalam?
Sorry, I didn't understand that. Yes, I'm listening.
The M L A of Ottapalam?
Advocate K. Premkumar is the M L A of Ottapalam.
വിദ്യാലയത്തിനു വേണ്ടി റോബോട്ടിനെ തയ്യാറാക്കിയ അഭിനവ് സി എ ചടങ്ങിൽ ആദരിച്ചു. വാർഡ് മെമ്പർ സരോജിനി അധ്യക്ഷത വഹിച്ചു. കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് അംഗം ഉമ്മർ കുന്നത്ത്, A E O Abubakar, school headmaster Baburaj, manager T S Siddique, B P C Kumaran, retired പ്രധാനാധ്യാപകരായ മുഹമ്മദ് അലി, വിജയലക്ഷ്മി, അനിത, മുൻ അധ്യാപകരായ Muraleedharan, Abdulla, P T A president Basheer, M P T A president Roshni, school me school leader Afna, staff secretary Divya എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് കളിക്കൊഞ്ചൽ എന്ന പേരിൽ പ്രീ പ്രൈമറി ഫെസ്റ്റ് നടന്നു.